മുരിക്കാശ്ശേരി പോലീസിന് നേരെ മദ്യപ സംഘത്തിന്റെ ആക്രമണം. സ്റ്റേഷൻ എസ് എച്ച്ഒയ്ക്കും എസ് ഐക്കും രണ്ട് പോലീസുകാർക്കും ആക്രമണത്തിൽ പരിക്കേറ്റു. ഇവർ മുരിക്കാശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ രാത്രിയിൽ പോലീസ് പട്രോളിംഗിനിടയിലാണ് സംഭവം. പെരിഞ്ചാംകുട്ടി സ്വദേശികളായ സുമേഷ്, സഹോദരൻ സുനീഷ്, പള്ളിപ്പറമ്പിൽ ജിജോ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ രാത്രിയിൽ പോലീസ് പട്രോളിംഗിനിടെയാണ് സംഭവം. ചെമ്പകപ്പാറ കുറിസിറ്റി വെയിറ്റിംഗ് ഷെഡിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു പ്രതികൾ. പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് കേസെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റുന്നതിനിടെയാണ് പോലീസിന് നേരെ പ്രതികളുടെ ആക്രമണമുണ്ടായത്. മുരിക്കാശ്ശേരി police S H O K M Santhosh Kumar, S I Madhusoodanan, S C P O Ratheesh, C P O Eldhose എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പോലീസിനെ ആക്രമിച്ച പെരിഞ്ചാംകുട്ടി സ്വദേശികളായ പുത്തമ്പുരിക്കൽ സുമേഷ്, സഹോദരൻ സുനീഷ്, പള്ളിപ്പറമ്പിൽ ജിജോ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി. ഇവരെ കോടതി റിമാൻഡ് ചെയ്തു. News bureau, Murickassery.